അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹ്രസ്വമായ ഒരു ഹദീസാണ്, പ്രവാചക വചനമാണ് കേൾപ്പിക്കുന്നത്. അന്ന റജുലൻ ശകാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖസ്വത ഖൽബിഹി ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംസഹ് റഅസൽ യതീം വഅത്ഇമിൽ മിസ്കീൻ. ഒരു മനുഷ്യൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ സംബന്ധിച്ച് പരാതി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹൃദയം പരുക്കനാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് പരുക്കനാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മനുഷ്യൻ പരാതി പറയുകയാണ്. ഈ ഘട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അതിനുള്ളൊരു പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ കാഠിന്യം പരിഹരിക്കപ്പെടും, മനസ്സിൻ്റെ കാഠിന്യം പരിഹരിക്കപ്പെടും. ഏതാണ് മനസ്സിൻ്റെ കാഠിന്യം പരിഹരിക്കപ്പെടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ? ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇംസഹ് റഅസൽ യതീം, നീ അനാഥയുടെ തല തലോടുക. അനാഥയെ തലോടിക്കഴിഞ്ഞാൽ നിന്റെ ഹൃദയത്തിൻ്റെ കാഠിന്യം കുറക്കുവാൻ നിനക്ക് സാധിക്കും. രണ്ടാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅത്ഇമിൽ മിസ്കീൻ, നീ അഗതിക്ക് ഭക്ഷണം നൽകുക. ഹൃദയത്തിൻ്റെ കാഠിന്യം കുറക്കാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അനാഥയുടെ തല തലോടുക. രണ്ടാമത്തേത് അഗതിക്ക് ഭക്ഷണം നൽകുക. ഹൃദയത്തിൻ്റെ കാഠിന്യം കുറക്കാൻ നമുക്കെല്ലാവർക്കും സാധ്യമാവേണ്ടതുണ്ട്. അനാഥകളോടും അഗതികളോടും സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളോടും കൂടുതൽ അനുകമ്പ കാണിക്കുവാനും സാധ്യമാവണം. അതിലൂടെയെല്ലാമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം അല്ലാഹു തആല കുറക്കുന്നത്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.